വനംവകുപ്പിന്റെ ജീപ്പിന് നേരെ കാട്ടാനയുടെ ആക്രമണം. പിന്നോട്ട് അതിവേഗം ജീപ്പ് ഓടിച്ച് രക്ഷപ്പെട്ട് ജീവനക്കാർ.
ಬಂತು.
ಮನು, ಅವ್ನ್ ಪಾತ್ರೆ ಮಾಡ್ತಾನಲ್ಲ, ಮನೆ ಪಾತ್ರೆ ಮಾಡ್ತಾನಲ್ಲ, ಮನೆ ಪಾತ್ರೆ ಮಾಡ್ತಾನಲ್ಲ, ಅಲ್ಲಿಗೆ ಅಲ್ಲಿಗೆ ಅಲ್ಲೇ ಅಲ್ಲೇ ಇರು, ಅಲ್ಲಿ ಆನೆ ಪಾಸ್ ಆಗುತ್ತೆ. ಬನ್ನಿ ಹಿಂದೆ, ಬರ್ರಿ ಬರ್ರಿ ಹಿಂದಕ್ಕೆ. ಅಲ್ಲೇ ಇರು, ಅಲ್ಲಿ ಪಾಸ್ ಆಗುತ್ತೆ.
കർണാടകയിലെ ഹാസൻ ജില്ലയിലെ മുവാല ഗ്രാമത്തിലാണ് സംഭവം. എലഫന്റ് ടാസ്ക് ഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടത്. മറ്റൊരാക്രമണത്തിൽ ജീവനക്കാർ മതിൽ ചാടിക്കടന്നും രക്ഷപ്പെട്ടു.
ನಾನು ತಗೊಂಡೆ.
News desk, Malayalam television.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.